ഒറിയാക്കാരൻ കോമൾ മഹാപത്ര കൊന്നില്ല. 14 വയസ്സുള്ള സ്വന്തം മകളെ ഇതുപോലൊരു മറാത്ത വാടാ നേതാവിന്റെ മുറിയിലിട്ട് പൂട്ടിയതിന് രണ്ട് കൈയും രണ്ട് കാലും കൊത്തി അരിഞ്ഞിട്ട് ജീവിക്കാൻ പറ്റും സക്കീർ ഹുസൈൻ. പുഴു വരിക്കുന്ന ജന്മം, കൃമി നുരയ്ക്കുന്ന ജന്മം. വിധിക്കുന്നെങ്കിൽ നിനക്കും അങ്ങനെ ഒരു ശിക്ഷയെ വിധിക്കൂ സക്കീർ ഹുസൈൻ. ബലരാമനായാലും ബലഭദ്രനായാലും ഉത്തരാഞ്ചൽ ഓടപ്പുറന്നാളെ കൂട്ടിക്കൊടുത്ത എന്റെ വീരസ്യം കൊട്ടിക്കൊഴിച്ചുകൊണ്ട് ഇനി ഒരൊറ്റ തവണ എന്റെ കൺമുൻപിൽ വന്ന് പെട്ടാല് കൈയും കാലും മാത്രമല്ല കണ്ണും നാവും കൊത്തിയരിഞ്ഞിട്ട് ജീവിക്കാൻ വിടുന്നില്ല ഞാൻ. ഹമീദ് പിടിച്ച് പടിക്ക് പുറത്ത് കളയി പന്നിക്ക് പുറത്തവനെ.
എല്ലാവർക്കും സുമേഷ് ഏട്ടൻ ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാതി വഴിയിൽ മുടങ്ങിപ്പോയ യാത്രകളിലോട്ട് വീണ്ടും പറക്കാനുള്ളൊരു ശ്രമമാണ്. കൂടുതൽ വിസ്തരിക്കുന്നില്ല. കേരളത്തിൻ്റെ കാർഷിക ഉത്സവമായിട്ടുള്ള വിഷുവാണ്. പാലക്കാട്ടെ കൊച്ചു ഗ്രാമമായിട്ടുള്ള തളൂർ ഗ്രാമത്തിലെ നമ്മുടെ കുഞ്ഞു വീട്ടിലും വിഷു എത്തി കേട്ടോ. ഇക്കൊല്ലത്തെ വിഷുവിന് പുതിയ രണ്ട് ആളുകൾ കൂടി നമ്മുടെ ഫാമിലിയിലോട്ട് വന്നിട്ടുണ്ട്. മരുമക്കൾ തന്നെ. രണ്ട് അനിയത്തിമാർക്കും ഓരോ കുഞ്ഞു കുട്ടികൾ കൂടി ഉണ്ടായി. ഒരാൾക്ക് ആൺകുട്ടിയും മറ്റൊരാൾക്ക് പെൺകുട്ടിയും. അവരുടെ ആദ്യ വിഷുവാണ്. അപ്പോൾ വിഷു തലേ ദിവസത്തെയും അതുപോലെ തന്നെ വിഷു ദിവസത്തെയും കാഴ്ചകളും ഒപ്പം വിഷുവിനെ പറ്റി നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു വീഡിയോ.
ഓണാക്കി.
കുട്ടിക്കാലത്ത് വിഷു എന്നൊക്കെ പറഞ്ഞാൽ മനസ്സ് നിറയെ സന്തോഷമാണ്. കാശില്ലെങ്കിലും വീട്ടുകാർ കടം വാങ്ങിയാലും പടക്കം മേടിച്ചു തരും, വിഷുക്കഞ്ഞി ഉണ്ടാക്കും, നാട്ടിലെ അമ്പലത്തിൽ വിഷുവേലയ്ക്ക് അച്ഛൻ കൊണ്ടുപോകും,
ഫയർ ഗണ്ണാണ് കേട്ടോ. അപ്പോൾ ഇത് പടക്കം വാങ്ങിക്കുമ്പോ
അലുവയും പൊരിയും വാങ്ങിച്ചു തരും. അങ്ങനെ പോകുന്നു.
നമ്മൾ തോക്ക് പടക്കം കൂടി വാങ്ങിച്ചിട്ടുണ്ട്.
എനിക്ക് ആലോചിക്കുമ്പോൾ ഇന്നത്തെ കുട്ടികളെക്കുറിച്ച് ഓർത്ത് സങ്കടം തോന്നാറുണ്ട്.
ഓക്കെ ചെയ്യാണ്.
ഇല്ലായ്മയിലും 90കളിൽ ജനിച്ച ഞങ്ങൾ അനുഭവിച്ച സന്തോഷം ഇന്നുള്ള കുട്ടികൾക്ക് കാശ് കൊടുത്താൽ പോലും കിട്ടില്ല എന്ന് ഓർക്കുമ്പോൾ എനിക്ക് തോന്നിയ കാര്യമാണ്, കാത്തിരുന്നും കഷ്ടപ്പെട്ടും കിട്ടുന്ന സന്തോഷത്തിനോളം വരില്ല വിരൽത്തുമ്പിൽ ഇൻ്റർനെറ്റിൻ്റെ നൂതന സാധ്യതകളുള്ള ഇന്നത്തെ ലോകത്തിൽ വേഗത്തിലും കുറുക്കുവഴിയിലും കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത്.
എനിക്ക് വയ്യ, എനിക്ക് പേടി.
ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് എന്നെ തന്ത വൈബെന്ന് പറഞ്ഞ് കളിയാക്കണം എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അവരോട് സ്റ്റീഫൻ നെടുമ്പള്ളി പറഞ്ഞ ഡയലോഗാണ് എനിക്കും പറയാനുള്ളത്, നിന്റെ തന്തയല്ല എൻ്റെ തന്ത. അപ്പോൾ അതൊക്കെ പോട്ടെ. മേടമാസം 1-ാം തീയതി നാം ആഘോഷിക്കുന്ന വിഷുവിനെ പറ്റി കുറച്ചെങ്കിലും നമ്മളറിയണ്ടേ? ഒരു കാര്യം കൂടി പറയാം. ഇക്കൊല്ലത്തെ വിഷുഫലം ആ ലോട്ടറി എനിക്കടിച്ചു മക്കളെ കേട്ടോ. ഒരു കൊല്ലത്തേക്ക് ചോതി നക്ഷത്രമാണ് എൻ്റെ നാള്. അപ്പോൾ ഏതായാലും ഒരു കൊല്ലത്തെ വിഷുഫലം അങ്ങ് തീർത്ത് കളയാം. അപ്പോൾ ഈ വിഷുഫലം എന്താണെന്നല്ലേ, ഈ പണ്ട് കാലത്ത് പണിക്കർ, അതായത് കണിയാൻ എന്ന് പറയും, വീടുകളിൽ വന്ന് വിഷുഫലം ഗണിച്ച് പറയുന്നൊരു രീതി ഉണ്ടായിരുന്നു. ആ വർഷത്തെ മഴയുടെ ഏറ്റക്കുറച്ചിലും അതുപോലെ തന്നെ എത്ര പറ മഴ കിട്ടും. അന്ന് പണ്ടുകാലത്ത് പറക്കണക്കാണ്, എത്ര പറ മഴ കിട്ടും എന്നുള്ളൊരു കണക്കാണ്. നമ്മൾ നെല്ലിളക്കാൻ ഉപയോഗിക്കുന്ന പറയുണ്ടല്ലോ, അപ്പോൾ ആ ഒരു കണക്കിലാണ് അവരത് കണക്കാക്കുന്നതെന്ന് തോന്നുന്നു. ഇടിമിന്നലോടുകൂടിയ മഴയുണ്ടാകുമോ കാറ്റുണ്ടാകുമോ എന്നൊക്കെ അവർ വായിച്ച് കേൾപ്പിക്കും. അപ്പോൾ വിഷു സംക്രാന്തി നാളിലാണ് പണിക്കർ വരുന്നത്. വിഷുഫലം സൂര്യൻ മേടരാശിയിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു വർഷത്തെ ഗ്രഹങ്ങളുടെ ഗതിവിഗതികൾ അടിസ്ഥാനമാക്കി വിഷുഫലം പ്രവചിക്കുന്ന രീതി വളരെ പണ്ട് തൊട്ടേ ഉള്ളതാണ് കേട്ടോ നമ്മുടെ നാട്ടിൽ. സാധാരണ നമ്മളൊക്കെ കരുതുന്നത് വിഷുദിനത്തിൽ വരുന്ന നക്ഷത്രം ഏതാണോ ആ നക്ഷത്രക്കാർ ഒരു വർഷത്തേക്ക് സൂക്ഷിച്ചും കണ്ടും ജീവിക്കണം. എന്താ കാരണം? അപകട സാധ്യത വളരെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. രണ്ടാമത്തെ നക്ഷത്രത്തിന് ഏകദേശം ഒരു 6 മാസം ഉണ്ടാവും. മൂന്നാമത്തെ നക്ഷത്രം, അതായത് വിഷു കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ വരുന്ന മൂന്നാമത്തെ നക്ഷത്രത്തിന് 3 മാസം, അങ്ങനെയൊക്കെയാണ് നമ്മൾ കണക്കാക്കിയിരുന്നത്. പക്ഷെ അതുമാത്രമല്ല കേട്ടോ, ഈ മഴയെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചുമൊക്കെ പ്രവചിക്കുന്ന ഒരു ഫലം കൂടി വിഷുഫലത്തിൽ ഉണ്ടായിരുന്നു. കണിയാന്മാർ പ്രവചിക്കുന്നൊരു രീതി പണ്ടുകാലത്ത്. കാലാവസ്ഥ പ്രവചനം കൂടിയാണ് ഈ വിഷുഫലം എന്ന് പറയുന്നത്. ഭാരതത്തിലെ കാർഷിക പഞ്ചാംഗത്തിലെ ആദ്യ ദിനമാണ് കേരളത്തിലെ വിഷുവായിട്ട് ആഘോഷിക്കുന്നത്. ഭാരതത്തിൽ ഇതേ ദിവസം ആഘോഷങ്ങളുണ്ട് കേട്ടോ. ഉദാഹരണത്തിന് ആസാമിലെ ബിഹു, ബീഹാറിലെ ബൈഹാഗ്, പഞ്ചാബിലെ വൈശാഖിയും തമിഴ്നാട്ടിലെ പുത്താണ്ടും കർണാടകയിലെ ആന്ധ്രാപ്രദേശിലെയും ഉഹാദ് മുതലായവയൊക്കെ ഉദാഹരണങ്ങളാണ്. ഇവയെല്ലാം തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ നാടും സംസ്കാരവും കൃഷിയുമായി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്കൊന്ന് കണിയൊരുക്കാം. എൻ്റെ വീട്ടിലെ കണിയൊരുക്കലിലുള്ള കുറവുകൾ നിങ്ങളൊന്ന് മറന്നേക്കണം കേട്ടോ. ഇതൊരു സാധാരണ ഗ്രാമമാണ്. ഇവിടുത്തുകാർ ഉള്ളതുകൊണ്ട് ഉള്ളതുപോലെ കണിയൊരുക്കുന്നവരാണ് കേട്ടോ. അപ്പം നാളത്തെ കണിക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണിയൊരുക്കാൻ വേണ്ട സാധനങ്ങൾ ഞാൻ പറയാം. ചക്ക, കുലമാങ്ങ. അപ്പോൾ നമ്മുടെ മാങ്ങ വലിച്ചപ്പോൾ കുലയായിരുന്നു, താഴെ എത്തിയപ്പോൾ ഡിം ഞെട്ടറ്റ് പോയി. ഞാനെന്ത് ചെയ്യാനാ? പിന്നെ ശർക്കര, നാളികേരം, അരി, ധാന്യങ്ങൾ, വെള്ളരി, കോവയ്ക്ക, മത്തൻ തുടങ്ങിയ കാർഷിക വിളകളും സ്വർണ്ണമില്ലാത്തവർക്കെന്ന പോലെ സ്വർണ്ണ നിറത്തിലുള്ള കണിക്കുന്ന പൂവ് മസ്റ്റായിട്ട് വേണം. വെള്ളമുണ്ട് ഒരു താലത്തിൽ ഇതുപോലെ വെച്ച് വെറ്റിലയും കളിയടയ്ക്കയും. ഈ അടയ്ക്കാന്ന് പറയുന്നത് സാധാരണ നമ്മൾ വെറ്റില മുറുക്കുമ്പോൾ ഉപയോഗിക്കുന്ന അടയ്ക്കല്ല കേട്ടോ. അപ്പോൾ ഈ കളിയടയ്ക്കയും പിന്നെ കുറച്ച് നാണയത്തുട്ടുകളും, സ്വർണ്ണമുള്ളവർ സ്വർണ്ണ നാണയമോ ആഭരണമോ ഒക്കെ വയ്ക്കും. പഴവർഗ്ഗങ്ങളും കാണും. ഞാലിപ്പൂവൻ, ചെങ്കദളി. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഓട്ടു തളികയുണ്ടെങ്കിൽ അതിലാണ് കണിയൊരുക്കുക. ഈ നമ്മുടെ നാട്ടിലെ പെൺമക്കളൊക്കെ പ്രസവിച്ച് അവരുടെ ഭർത്തൃ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് കണി കാണാനുള്ള ഓട്ടുരുളി കൂടിയിട്ട് നമ്മൾ കൊടുത്തയക്കാറുണ്ട്. അത് മാത്രമല്ല കിണ്ടി അങ്ങനെ പല സാധനങ്ങളും കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമ്പ്രദായം നാട്ടിൻപുറങ്ങളിൽ ഇന്നും നിലവിലുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഓട്ടുതളികയില്ല. അപ്പോൾ അതുകൊണ്ട് താലത്തിലും സ്റ്റീലിൻ്റെ ഒരു കൊച്ചുരുളിയിലുമാണ് നമ്മൾ കണിയൊരുക്കിയത് കേട്ടോ. അയ്യോ, പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞില്ല, നിലവിളക്ക്. അത് പറയേണ്ട കാര്യമില്ല, എന്നാലും വിട്ടുപോയി. അപ്പോൾ ഇതല്ലാതെ മറ്റെന്ത്, RC വീടുകളിൽ ഒരു പൂജാമുറി ഉണ്ടാവും. ഇല്ലാത്തവർ ഹാളിലും മറ്റുമൊക്കെ ആയിട്ടായിരിക്കും കൃഷ്ണൻ്റെ വിഗ്രഹമോ ഫോട്ടോയോ ഒക്കെ വെച്ച് കണിയൊരുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്നിട്ടൊരു ചെറിയ അമ്പലം, കുടുംബക്ഷേത്രമാണ്. അപ്പോൾ അതിലാണ് കണി വെച്ചത്. അതുകൊണ്ട് പൂജാ ഉപകരണങ്ങളൊക്കെ അവിടെ തന്നെ കാണും. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലും ശബരിമലയിലുമൊക്കെ vishukani ഒരു പ്രധാന ചടങ്ങാണ് കേട്ടോ.
പലരും വിഷു ദിവസം ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ കണി കാണാൻ ചെല്ലാറുണ്ട്. നാട്ടിൻപുറങ്ങളിൽ vishukani എന്ന് പറയുന്നത് ഒരു ചടങ്ങാണ്. വിത്തിടലുമായി ബന്ധപ്പെട്ട് കാർഷിക ഉത്സവമാണ് വിഷു. അപ്പോൾ വിഷുവിൻ്റെ തലേന്ന് വീട്ടിലെ മുതിർന്ന ആളാണ് കണിയൊരുക്കുക. മറ്റാരും അവിടേക്ക് പോകില്ല കണിയൊരുക്കുന്നത് കാണാനായിട്ട്. കണി കാണേണ്ട സമയമാകുമ്പോൾ കണി കാണാൻ വിളിച്ചുണർത്തും. കണ്ണുമടച്ച് എന്ന് കണ്ണു തുറക്കുമ്പോൾ കാണുന്നതോ കാർഷിക സമൃദ്ധിയുടെ കാഴ്ചയാണ്. അപ്പോൾ ഒരു വർഷത്തേക്ക് അല്ലലില്ലാതെ അതുപോലെ എന്നും കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് നമ്മൾ കണി കാണുക. കണി കണ്ടതിന് ശേഷം ഗൃഹനാഥൻ്റെ വക വിഷുക്കൈനീട്ടമുണ്ടാവും. അപ്പോൾ വീട്ടിൽ കന്നുകാലികളുണ്ടെങ്കിൽ വിളക്ക് തെളിയിച്ച് അവയ്ക്ക് ഇഷ്ടപ്പെട്ട ചക്ക മടലുമായി ചെന്ന് കണി കാണിച്ച് ഭക്ഷണം നൽകും. എല്ലാ വർഷവും അച്ഛനിൽ നിന്ന് കൈനീട്ടം പതിവാണ് എനിക്ക്. 500ഉം 1000ഉം ഒന്നുമല്ല കേട്ടോ, 50ഓ 100ഓ ചിലപ്പോൾ 10ഓ 20ഓ ഒക്കെ രൂപയാവും. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ക്ഷേമ പെൻഷൻ മാത്രം വരുമാന മാർഗമായതുകൊണ്ട് 20 രൂപ മതിയെന്ന് ഞാൻ അങ്ങേരോട് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് 20 രൂപ അവസാനം ഞാൻ മേടിച്ചത് കൈനീട്ടമായിട്ട്. അപ്പോൾ 2025 അച്ഛൻ്റെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങി പേഴ്സിലോട്ട് വയ്ക്കുമ്പോൾ 2024 കൈനീട്ടം ആ പേഴ്സിനകത്ത് ഇന്നും ഭദ്രമായി സൂക്ഷിച്ചിരിപ്പുണ്ടായിരുന്നു. കൈനീട്ടം നൽകുമ്പോൾ രൂപ ഒരു വെറ്റിലിൽ അല്പം കളിയടക്കയും ഉരച്ച ശർക്കരയും ഒരു പഴവും അല്പം തേങ്ങയുമൊക്കെ ചേർത്ത് വെച്ചാണ് നൽകുക കേട്ടോ നാട്ടിൻപുറത്ത്. അപ്പോൾ വിഷുവിൻ്റെ തലേന്ന് പടക്കം പൊട്ടിക്കുന്നൊരു ഏർപ്പാടുണ്ട്. വീട്ടിൽ മരുമോളുള്ളതുകൊണ്ട് ഇപ്രാവശ്യം പടക്കം കൂടുതൽ വാങ്ങി. കമ്പിത്തിരി, മത്താപ്പ്, തോക്ക് തുടങ്ങിയവയൊക്കെ കൂടുതലായിട്ട് വാങ്ങിയെങ്കിലും പടക്കം എന്ന് കേൾക്കുമ്പോഴേ അവൾ സാൻവിക്കുട്ടി പറ പറന്നു അടുത്തോട്ട് വന്നില്ല. ഞാൻ കുറേ പൊട്ടിച്ചു. അച്ഛന് കുറച്ച് കമ്പിത്തിരി കൊടുത്തു. സാധാരണ വിഷുവിന് ഞാൻ ഓലപ്പടക്കവും മാലപ്പടക്കവും ഒക്കെ ടപ്പടപ്പേന്ന് കുറച്ചെണ്ണം വാരിക്കോരി പൊട്ടിച്ചിട്ട് അങ്ങ് പോയി കിടന്നുറങ്ങും. ബാക്കി അച്ഛനാണ് പൊട്ടിക്കുക. മൂപ്പര് പരമ്പരാഗത രീതിയിൽ, അതായത് സേഫ്റ്റിയൊക്കെ നോക്കിയിട്ടാണ് ഒരു മണ്ണെണ്ണ വിളക്ക് വീടിൻ്റെ നടുമുറ്റത്ത് കൊണ്ട് കത്തിച്ച് വെച്ച് നീട്ടമുള്ളൊരു ഈർക്കിൽ എടുത്തുകൊണ്ട് വന്ന് ഓലപ്പടക്കം ഓരോന്നോരോന്നായിട്ട് ആ ഈർക്കിലിൽ കോർത്തിട്ട് വിളക്കിലോട്ട് കാണിക്കും. തിരി കത്തുന്ന മണ്ണെണ്ണ വിളക്കിൽ കാണിച്ച് അങ്ങ് മാറ്റി ദൂരത്തേക്ക് മാറ്റി പിടിക്കും. അങ്ങനെ ഓരോന്നോരോന്നായിട്ടാണ് പുള്ളി പൊട്ടിക്കുക. നമ്മളാകുമ്പോൾ കൂട്ടിയിട്ടൊരു പൊട്ടിക്കലും വേഗം പണി തീർത്തങ്ങ് പോയി കിടന്നുറങ്ങാനുള്ളൊരു തത്രപ്പാടുമാണ്. ഇക്കൊല്ലം ആളിത്തിരി റെസ്റ്റിലായതുകൊണ്ട് ഞാൻ തന്നെ പൊട്ടിക്കേണ്ടി വന്നു. വിഷു ദിവസം കണി കണ്ടതിന് ശേഷം വീണ്ടും പടക്കം പൊട്ടിക്കുക എന്നൊരു കലാരൂപമുണ്ട് കേട്ടോ. കാലത്ത് ഈ വേസ്റ്റെല്ലാം, ഈ പൊട്ടിച്ച വേസ്റ്റെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം തൂത്തുവാരി എടുക്കലാണ് പണി. അതൊക്കെ കഴിഞ്ഞ് കാലത്ത് തേങ്ങയൊക്കെ ചിരകിട്ട vishu sadhya എൻ്റെയൊക്കെ നാട്ടിൻപുറത്തുണ്ടാകും. മറ്റു ജില്ലകളിൽ വിഷുക്കട്ട അങ്ങനെയൊക്കെ പറയുന്ന സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ കാണും. ഉച്ചയ്ക്ക് vishu sadhya ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമുക്കെന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യം 3 മരുമക്കളാണ്, രണ്ടുപേര് പുതിയ ആളുകൾ. അപ്പോൾ അവർക്കെല്ലാം കൈനീട്ടം നൽകണം. മാമനായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അവരുടെ ഫസ്റ്റ് വിഷുവിന് നിർബന്ധമായിട്ടും കൈനീട്ടം നൽകണം. നാട്ടിൻപുറങ്ങളിലുള്ളൊരു സമ്പ്രദായമാണ്. അപ്പോൾ 2 മരുമക്കൾ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് അവർക്ക് കാലത്തിനിച്ചം തന്നെ നൽകി. ഇനി നമ്മുടെ ചെക്കൻകുട്ടി വൈഷ്ണവിന് നൽകണം. അതിന് വടക്കഞ്ചേരി കരുവപ്പാടം വരെ ഒന്ന് യാത്ര ചെയ്യണം. ബൈക്കെടുത്ത് നേരെ അവിടെ പോയി കൈനീട്ടം കൊടുത്ത് നേരെ കുറേ നേരം നിന്നതിന് ശേഷം തിരിച്ചു വന്നു.
ഒരാഴ്ച കഴിഞ്ഞുള്ള കൂടിക്കാഴ്ചയായിട്ടും ആ കുഞ്ഞൻ മാമനെ കണ്ടപ്പോൾ കിടിലൻ ചിരിയാണ് പാസ്സാക്കിയത്. തിരികെ വീടെത്തി കുറച്ച് പണികളൊക്കെ ചെയ്തു തീർത്തു. ഒഴിവുള്ള ദിവസങ്ങളിലാണ് പണി കൂടുതൽ. ഇനിയിപ്പോൾ എന്താ പരിപാടി? വൈകിട്ട് നാട്ടിലടുത്തുള്ള അമ്പലത്തിൽ വിഷുവേലയുണ്ട്, വേണേൽ അതിന് പോകാം. തൊട്ടടുത്ത മറ്റൊരു അമ്പലത്തിൽ, അതായത് പല്ലാവൂർ അമ്പലത്തിൽ കരിവേലയുണ്ട്. ഏതിന് പോകണമെന്ന് നമ്മുടെ ചോയ്സാണ്. രണ്ടിനും പോണേൽ പോകാമല്ലേ. ഏതായാലും കൂട്ടുകാരെ, വീഡിയോ കുറച്ച് ലെങ്തിയായി. അപ്പോൾ പാക്കപ്പിൻ്റെ നേരമായി. അപ്പോൾ വിഷുവിൻ്റെ ഐതിഹ്യപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇതിലോട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല, വീഡിയോ ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു വിഷുദിനം മാത്രമല്ല, സന്തോഷം നിറഞ്ഞൊരു വർഷമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളുടെ സ്വന്തം കൂട്ടുകാരൻ സുമേഷ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ഓൾ എന്ന് പറഞ്ഞിട്ട് നമ്മളാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്തിനെങ്കിലും പറ്റിയിട്ടൊക്കെ ഇതുപോലെ വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് ഇടുക.